Hello everyone, welcome back to my YouTube channel. അപ്പോഴേ നമുക്കിന്നൊരു ബീഫ് കറി ഉണ്ടാക്കിയാലോ? അതിന് ഞാനിവിടെ 3/4 കിലോയോളം ഡൈസ്ഡ് ബീഫ് എടുക്കുന്നുണ്ട്. അതിലേക്കൊരു ഹാഫ് സവാള, ഒരു മീഡിയം സൈസ്ഡ് പൊട്ടറ്റോ, 2 ഗ്രീൻ ചില്ലിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചില്ലി പൗഡർ, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു half teaspoon coriander powder, half teaspoon pepper powder, ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്കൊരു ഹാഫ് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒരു 5 വിസിൽ വരെ വേവിക്കുക. പിന്നെ ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരു 1.5 സവാളയും ഒരു 3/4 കപ്പോളം കുഞ്ഞുള്ളിയും കൂടി ഇടുന്നുണ്ട്. ഇതൊന്ന് വഴണ്ട് വരുമ്പം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇടുക. പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് മസാല ഇടാം. വീണ്ടും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 teaspoon red chilli powder, Kashmiri chilli powder, പിന്നെ 1 teaspoon coriander powder, half teaspoon pepper powder, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എണ്ണ വഴണ്ട് വരുമ്പോൾ കുറച്ച് ഗരം മസാലയും കൂടി ഇടാം. പിന്നെ ഇതിലേക്ക് തേങ്ങയും കൂടി വറുത്തിടുന്നുണ്ട്. അത് ഞാൻ ആദ്യം ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഈ സ്റ്റേജിലിടുന്നത്. അത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ലൊരു റെഡ് കളറായിട്ട് വരുന്നത്. നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് അടച്ചു വെച്ച് കുറച്ച് നേരം കൂടി വേവിക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്ന ആ ഉള്ളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞിരിക്കുന്നില്ലേ. അങ്ങനെ നല്ല നമ്മുടെ അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.